Shri Arun, ഇതെല്ലാം ചാനൽ ചർച്ചകളിൽ വളരെ ഇഷ്ടവിഷയമാണ്. അതിലേക്ക് പക്ഷേ സഭയ്ക്കകത്ത് ഇതൊന്നും സംസാരിക്കാൻ പ്രതിപക്ഷത്തിന് ഇഷ്ടമല്ല എന്നുള്ളതാണ് ഈ ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു കാഴ്ച. അതാണ് സഭയ്ക്കകത്തെ കാഴ്ച. പക്ഷേ ചാനൽ ചർച്ചകളിലടക്കം വന്ന് കോൺഗ്രസ് പ്രതിനിധികൾ പറയാൻ ശ്രമിക്കുന്ന, മുഖ്യമന്ത്രി പറഞ്ഞു ഇതിൽ പുകമറ സൃഷ്ടിക്കാനുള്ള വലിയ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് എളുപ്പവുമാണ്, അതിന് പ്രതിപക്ഷത്തിന് അതിൻ്റേതായ സംവിധാനവും ഉണ്ട് എന്ന് പറഞ്ഞു. ആ സംവിധാനത്തിലൂടെയാണോ സഭയ്ക്ക് പുറത്ത് ചർച്ചകളിൽ ഇതിനെ ഇങ്ങനെ നിലനിർത്തുക, പ്രതിപക്ഷത്തേക്ക് വരുമ്പോൾ സഭയിലേക്ക് വരുമ്പോൾ ചർച്ച ചെയ്യാതിരിക്കുക? ഈ ചർച്ചയിലടക്കം അദ്ദേഹം ഉന്നയിച്ച കുറേയേറെ ആക്ഷേപങ്ങളുണ്ടല്ലോ.
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കഴിഞ്ഞ 9.5 വർഷത്തിനിടയിൽ എത്രയോ ആരോപണങ്ങളാണ് ഈ പൊതുസമൂഹത്തിൽ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇപ്പൊ ഇന്ന് മിനിങ്ങാന്ന് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞല്ലോ. ആ സുപ്രീം കോടതി പറഞ്ഞത് ഇനി ഒരു അക്ഷരം മിണ്ടിയ 10 ലക്ഷം രൂപ കോസ്റ്റ് അടിപ്പിക്കുമെന്നാണ്. രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വാക്കുകൊണ്ടുള്ള യുദ്ധമൊക്കെ അങ്ങ് ജനങ്ങൾക്കിടയിൽ മതി, കോടതിയിലേക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞൊരു സാഹചര്യം എത്ര മാസങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. ഈ മാധ്യമങ്ങളിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ വന്ന് എത്രയോ നുണപ്രചരണം നടത്തി. നിയമസഭയിലടക്കം പലതവണ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയില്ലേ? അത് സുപ്രീം കോടതിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള തിരിച്ചടി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് അത് അംഗീകരിക്കാൻ ഇപ്പോഴും കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടോ? ഇതുപോലെ തന്നെ നിരവധി വിഷയങ്ങൾ, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രം പോരാ, പ്രതിപക്ഷ നേതാവിനുണ്ട് എന്ന അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്ന് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഹൈക്കോടതി പറഞ്ഞ സാഹചര്യമുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായിട്ടാണ്. It is not a public interest litigation, it is a publicity interest litigation എന്ന് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞ സാഹചര്യം ഉണ്ടായില്ലേ? ഏതെങ്കിലും ഒരു ആരോപണം ഈ പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കൊണ്ടുവന്നത്, കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നത് ഈ പൊതുസമൂഹത്തിൽ ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായോ? നിങ്ങൾ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയൊക്കെ തലയിൽ തുണിയിട്ട് തിരിച്ചു പോകുന്നല്ലേ നമ്മൾ കണ്ടത്. അപ്പൊ ഇവിടെ കേരളത്തിലെ ADGP അടക്കം നേതൃത്വത്തിൽ ഓരോ ദിവസവും ഹൈക്കോടതിയുടെ സർവൈലൻസിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കയ്യിൽ വസ്തുതയുണ്ടെങ്കിൽ ആ വസ്തുത കൊണ്ടുപോയി അന്വേഷണ ഏജൻസിയുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ പറയുന്നു, പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഏതോ വലിയ വമ്പന് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നത് ചുമ്മാ ആരോപണമായി ആകാശത്തേക്ക് വെടിവെക്കുകയാണോ ചെയ്യേണ്ടത്? നേരെ ഇത് അന്വേഷിക്കുന്ന ADGPയെ വിളിച്ച് കൊണ്ടുപോയി കൊടുക്കണ്ടേ? ഇന്നയാളുടെ കയ്യിൽ ഇന്ന സാധനമുണ്ട്, അത് ഇന്ന സമയത്താണ് കൈമാറിയത്, ഉള്ള വിവരം കൊടുക്കണ്ടേ? ബാക്കി അവർ കണ്ടുപിടിച്ചോളൂല്ലോ. അപ്പൊ ആകാശത്തേക്ക് ഇങ്ങനെ ഉണ്ടയില്ല വെടി ഉയർത്തി ഉയർത്തി അത് അവസാനം പ്രതിപക്ഷത്തിന്റെ നെഞ്ചത്തേക്ക് തന്നെ വന്ന് പതിക്കുന്നത് നാം കാണുകയാണ്. അപ്പൊ അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ച വിഷയമൊക്കെ ഇപ്പൊ നിങ്ങൾ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിയോട് ഞാൻ ചോദിക്കട്ടെ, രണ്ടാഴ്ച മുമ്പ് ഇതേ പ്രതിപക്ഷ നേതാവ് കേരള പോലീസിന്റെ നയം തിരുത്തുകയോ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയുകയോ ചെയ്യാത്ത പക്ഷം ഞങ്ങളുടെ MLA-മാർ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചു കൊണ്ടുപോയി ഇരുത്തിയല്ലോ. ഇപ്പൊ ആ MLA-മാർ എവിടെ പോയി?
അവർ വീട്ടിൽ പോയോ അതോ നിയമസഭയിൽ വന്ന് സഭ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? അതോ കേരളത്തിന്റെ പോലീസ് നയം കേരള പോലീസ് തിരുത്തിയോ, ആഭ്യന്തര വകുപ്പ് തിരുത്തിയോ, അതോ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞോ? എന്താണ് സംഭവിച്ചത്? താങ്കൾക്കൊന്ന് വ്യക്തമാക്കാമോ? അപ്പൊ ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ശരി,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആണ്. 2019 സ്വർണം പൂശിയതിന്റെ വിവരങ്ങളുണ്ട്. 2019 അത് കൃത്യമായി ഉത്തരവായിട്ട് വരുമ്പോൾ ചെമ്പിൽ സ്വർണം പൂശാൻ എന്ന ഉത്തരവിൽ തന്നെ ഇടം പിടിക്കുന്നു. കൃത്യമായി അന്വേഷിക്കണം ആരാണ് ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരം കൊടുത്ത് ഉത്തരവാക്കിയത്. അതുപോലെ ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത് കൊടുത്തുവിടുന്ന സാഹചര്യം അന്നുണ്ടായത് എന്തുകൊണ്ട്? 39 ദിവസം ഇത് കൈവശം വെക്കാനുണ്ടായ സാഹചര്യം എന്ത്? തിരിച്ചിത് കൊണ്ടുവന്ന് കൃത്യമായി ഇവിടെ ശബരിമലയിൽ പ്ലേസ് ചെയ്യുമ്പോൾ അന്നേരം തൂക്കം രേഖപ്പെടുത്താത്തത് എന്തുകൊണ്ട്? ഈ നാല് കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊണ്ടുവരണം, റിപ്പോർട്ട് സമർപ്പിക്കണം. ഇത് അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഗവൺമെന്റിന് ആഗ്രഹമുണ്ട്.
ഓക്കെ,
ആരാണോ ഇതിൽ കള്ളക്കളി കളിച്ചത് അത് കൃത്യമായി കണ്ടുപിടിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കണം. അത് കൊടുക്കാത്തത് എന്തുകൊണ്ട്? അത് ഉണ്ട് ഉണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ആരാണ് ഈ സ്വർണം തിരിച്ചു കൊടുത്തത്, തിരിച്ചു മറച്ചത് എന്നൊക്കെയുള്ള വിവരം കൊടുക്കാത്തത് എന്തുകൊണ്ട്?
ശരി
അപ്പൊ നിങ്ങൾക്ക് ആരൊക്കെയോ രക്ഷിക്കാനുണ്ട്, ഒളിപ്പിക്കാനുണ്ട്. അത് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിക്കോളും. നിങ്ങൾ എത്ര ഒളിപ്പിച്ചാലും അത് കണ്ടെത്താൻ ശേഷിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെയാണ് ഹൈക്കോടതി നിയമിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പോലീസ് സംവിധാനം കൃത്യമായി അതിന് പിന്തുണയും കൊടുക്കും. സത്യം പുറത്തു വരട്ടെ. നമുക്ക് ഇനിയും ചർച്ചയുടെ ഭാഗമായിട്ടിരിക്കാം.
ശരി. ഞാനിത് കേട്ടപ്പോൾ പെട്ടെന്ന് ഓർത്തത്
നിങ്ങൾ ഇരുത്തിയ സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്ന MLAമാർ എവിടെ പോയി?
അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെങ്കിലും കോൺഗ്രസ് പ്രതിനിധി ഒന്ന് പറയണം.
അതെ അതെ, ആ MLA-മാരുടെ സമരം അവസാനിച്ചോ എന്നത് പ്രതിപക്ഷം പറയേണ്ട കാര്യമാണ്. സഭാ കാലയളവ് സഭാ ദിനങ്ങൾ അവസാനിച്ചിട്ടുമില്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ തന്നെ ഇതേ സഭാ കാലയളവിലാണ് മന്ത്രി GR അനിലിനെതിരെ ഒരു ആക്ഷേപം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. അത് വസ്തുതാപരമായി തന്നെ മന്ത്രി തിരുത്താൻ ശ്രമിച്ചു, പ്രതിപക്ഷ നേതാവ് തയ്യാറായില്ല. അതായത് സപ്ലൈകോയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നല്ലത് പറഞ്ഞു, പക്ഷേ പ്രസംഗിച്ചിട്ടേ ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിന് സഭയിൽ തന്നെ തിരുത്തി പറയേണ്ടി വന്നു, ആ മന്ത്രിയോട് മാപ്പ് പറയേണ്ടതായി വന്നു. ഞാൻ പറഞ്ഞത് ഈ പുകമറകൾ എന്നതിൻ്റെ ആയുസ് എത്രമാത്രം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടത് അതാണ്. കഴിഞ്ഞൊരു 10 വർഷക്കാലം ഒരുപാട് ഒരുപാട് ആരോപണങ്ങളിങ്ങനെ പുകമറ സൃഷ്ടിച്ച് നിൽക്കും, പിന്നീട് അത് തെളിഞ്ഞു വരുന്നു, വസ്തുത മറ്റൊന്നാവുന്നു, യാഥാർത്ഥ്യം മറ്റൊന്നാവുന്നു.